പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന bigbossmalayalam season 7-ന് തിരശ്ശീല ഉയർന്നിരിക്കുകയാണ്. കോറിയോഗ്രാഫറായ നെവിൻ കംപ്രേഷ്യസ് ആണ് മത്സരാർത്ഥികളിൽ ഒരാളായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. നെവിനെ കുറിച്ച് കൂടുതൽ അത്ര സുപരിചിതമായ മുഖമായിരുന്നില്ല നെവിൻ്റേത്. എന്നാൽ bigboss season 7 ആരംഭിച്ച് 5 ദിവസം പിന്നിടുമ്പോൾ നെവിൻ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു കഴിഞ്ഞു. ബിഗ് ബോസിലെ ആദ്യ നോമിനേഷനിൽ നെവിനെ എവിക്ഷൻ നോമിനേറ്റ് ചെയ്യാൻ കൺഫെഷൻ റൂമിൽ വന്ന ആര്യന് നെവിൻ്റെ പേര് വ്യക്തമായി പറയാൻ പോലും സാധിച്ചിരുന്നില്ല. എന്നാൽ ഹൗസിനുള്ളിലുള്ളവർക്കും പ്രേക്ഷകർക്കും പരിചയമില്ലാതിരുന്ന നെവിൻ 5 ദിവസത്തിനുള്ളിൽ താനൊരു നല്ല എന്റർടൈനറും മത്സരാർത്ഥിയും ആയിരിക്കും എന്ന പ്രതീതി സൃഷ്ടിച്ചു കഴിഞ്ഞു. ഈ സീസണിലെ മികച്ച എന്റർടൈനറും ബുദ്ധിയുള്ള കളിക്കാരനും നെവിനാണ് എന്ന അഭിപ്രായം എല്ലാവരിലും ഉയരുകയാണ്. ഇനി ആരാണ് നെവിൻ, എന്താണ് നെവിൻ്റെ പ്രൊഫഷൻ എന്നറിയണ്ടേ? പല പല മേഖലയിൽ കഴിവ് തെളിയിക്കുന്ന വ്യക്തിയാണ് നെവിൻ. ബിഗ് ബോസ് ധരിക്കാനായി കൊടുത്ത വസ്ത്രമണിഞ്ഞ് നെവിൻ പരാതിയായി പറയുന്നത് പല പല നിറങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഞാൻ ഇങ്ങനെയൊരു വസ്ത്രം ധരിക്കുന്നത് ആദ്യമായാണ് എന്നാണ്. ഈ വാക്കുകളിൽ നിന്ന് തന്നെ നെവിൻ എന്ന കലാകാരൻ വ്യക്തമാക്കുകയാണ്, ഫാഷൻ കോറിയോഗ്രാഫറാണ് നെവിൻ. എന്നാൽ അതിൽ ഒതുങ്ങി നിൽക്കുന്നില്ല ഈ യുവാവ്. Art director, stylist, licensed Zumba പരിശീലകൻ, പേജന്റ് ഗ്രൂമറും കൂടിയാണ് നെവിൻ. ഇന്റീരിയർ ഡിസൈനിങ്ങിലാണ് നെവിൻ ബിരുദമെടുത്തിരിക്കുന്നത്. മോഡലിംഗിലേക്ക് ചുവട് വയ്ക്കുന്നവർക്ക് പരിശീലനം നൽകുന്ന ഒരു ഹബ്ബ് നെവിൻ നടത്തുന്നുണ്ട്. ഡാൻസിലൂടെ ശാരീരിക ഫിറ്റ്നസ് കൈവരിക്കുക എന്ന ലക്ഷ്യവുമായി ഈ മേഖലയിൽ നിരവധി പേർക്ക് പരിശീലനം നൽകുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ വലിയ ഫോളോവേഴ്സ് നെവിനുണ്ട്. ഇവരുടെ പിന്തുണ വോട്ടിന്റെ രൂപത്തിൽ എത്തുകയും വരും ദിവസങ്ങളിൽ ഹൗസിനുള്ളിൽ നന്നായി ഗെയിം കളിക്കാനുമായാൽ നെവിന് ഹൗസിൽ ഏറെ ദൂരം മുന്നോട്ട് പോകാൻ കഴിഞ്ഞേക്കും. ബിഗ് ബോസ് ഹൗസിലെ പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.